വണ്ടി മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ്. നല്ല രീതിയിൽ സൗണ്ട് ഉള്ളിലേക്ക് കേൾക്കാണ്ട് ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നവർക്ക് ദേ അത് കേൾക്കാനുണ്ടാവും. നാലായിരം ആർ പി എം എത്തി എഞ്ചിൻ നന്നായി റവ് ചെയ്യുന്നതിൻ്റെ സൗണ്ട്. പക്ഷേ ആ സൗണ്ടിനനുസരിച്ച് വണ്ടി മൂവ് ചെയ്യുന്നില്ല. കണ്ടോ, വണ്ടിയുടെ സ്പീഡ് അറുപതിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷെ ആർ പി എം ഇങ്ങനെ കയറുന്നുണ്ട്, വണ്ടിയുടെ എഞ്ചിൻ ഇങ്ങനെ നോയ്സ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും സ്വിഫ്റ്റോ ഡിസയറോ എടുക്കാൻ പ്ലാനുള്ള ഒരു ഷോറൂമിൽ പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് രണ്ട് വണ്ടി നിങ്ങൾ ഓടിച്ചു നോക്കണം കേട്ടോ. ഒരു മാജിക് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം റൈഡ് നല്ല സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കുഴികളിലൊക്കെ ചാടുമ്പോൾ ചില നമ്മൾ സോഫ്റ്റ് സസ്പെൻഷൻ ആകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ടക്ക് ആ ഒരു അടി നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് കിട്ടും. ഇതിൽ അങ്ങനെ വരുന്നില്ല. ഇപ്പോൾ അതെ, ടോപ്പ് അഞ്ചാമത്തെ ഗിയറിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്വിക്ക് ഓവർടേക്കിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ടാപ്പ് രണ്ട് വട്ടം നമ്മൾ ആക്സിലേറ്ററിൽ ടാപ്പ് ചെയ്താൽ വാഹനം തേർഡിലേക്ക് എത്തിയതേ, ഓവർടേക്ക് ചെയ്തു. അതൊരു A M T gear box ആണെങ്കിലും കണ്ടോ, നമുക്ക് ക്വിക്കായിട്ടുള്ള അത്യാവശ്യം പ്ലാൻ ചെയ്തിട്ടുള്ള ഓവർടേക്കിംഗ് കാര്യങ്ങൾ വരെ. അപ്പോൾ ഡിസയർ എങ്ങനെയുണ്ട് ഓടിക്കാൻ, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഒരു സിലിണ്ടർ കുറഞ്ഞപ്പോൾ എങ്ങനെയുണ്ട്, പ്രശ്നമായോ എന്നുള്ളത്. നമ്മൾ സ്വിഫ്റ്റിൻ്റെ ഒരു ഡ്രൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് ഒരു സിലിണ്ടർ കുറഞ്ഞപ്പോൾ എന്ന് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസയറിൽ ഇനിയിപ്പോൾ ഈ ഒരു എഞ്ചിൻ വന്നപ്പോൾ എങ്ങനെയുണ്ട്, അതുപോലെ മൈലേജ് ശരിക്കും എത്ര കിട്ടും, ബാക്കി ഡീറ്റെയിൽസൊക്കെയാണ്. നാല് വേരിയന്റിലാണ് നമുക്ക് ഡിസയർ വരിക. കാഴ്ചയിലെ കാര്യങ്ങൾ ഒരുപാട് ഞാൻ പറയുന്നില്ല, കാരണം ഓൾറെഡി ഞാൻ തന്നെ വീഡിയോ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റ് പല ചാനലായിട്ട് നിങ്ങൾ ഓൾറെഡി കാണാനുള്ള ഭംഗിയ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളിനിയൊരു വലിയ വീഡിയോ നമ്മൾ വരുന്നുണ്ട്, അതായത് നാല് വേരിയന്റ് ഒരുമിച്ച് നിർത്തിയിട്ടുള്ള വീഡിയോ പ്ലാനിങ്ങിലുണ്ട്, അതും വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചാവക്കാടുള്ള പോപ്പുലർ മാരുതി അറീന ഷോറൂമിന് മുമ്പിലാണ്. ഇന്ന് ഇവിടുന്ന് ഡിസയർ എടുക്കാൻ ഒരു കാരണമുണ്ട്. അതായത് ഈ ഷോറൂം അറീന ആയതിനു ശേഷം മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുക. അപ്പോൾ മൂന്നാമത്തെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് സാധാരണ മാരുതി ഷോറൂമിലൊക്കെ ഇയർ എൻഡിങ് ഓഫർ ഇപ്പോൾ നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ വരെയുള്ള ഓഫേഴ്സ് ഉണ്ട്. അതിന് പുറമെ ഈ ഒരു ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് തരുന്നുണ്ട്. കൂടാതെ ഈ ഓഫേഴ്സിന് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് ദിവസം ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ നിങ്ങൾ വാഹനം ഇവിടുന്ന് ബുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പേയ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെയും തരുന്നുണ്ട്. അപ്പോൾ നോർമലി ഉള്ള ഓഫറിനേക്കാൾ മേലൊരു ഓഫർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് വാഹനം എടുത്തുള്ളത്. അപ്പോൾ ഏറ്റവും ടോപ്പിൻ്റെ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ഡിസയർ ഓടിക്കാൻ എങ്ങനെയുണ്ട് നോക്കാം. എലഗൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഡിസയറിനകത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, ഇവിടെയൊക്കെ കാണാൻ അടിപൊളിയായിട്ടില്ലേ. ആ പുഷ്പട്ട അമർത്തിയാൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ശ്രദ്ധിച്ച് കേട്ടോ. അതായത് ത്രീ സിലിണ്ടർ ആയതിൻ്റെ ഒരു കുറവ് നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ അറിയാനായിട്ട് പറ്റും. അതായത് ഏത് ത്രീ സിലിണ്ടർ ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാവും. ഇതിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയണ്ടേ? യെസ്, ചെറിയൊരു കുലുക്കം വന്നിട്ടുണ്ട് എന്ന് പറയാം. അത് നോർമലാണ്. ഞാൻ പറഞ്ഞ പോലെ ലോകത്തെ എല്ലാ ത്രീ സിലിണ്ടറും ഐഡിൽ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഓഫ് ചെയ്യുന്ന സമയത്തും ഒരു കുലുക്കം ഉണ്ടാവും. ഒമ്പതിൻ്റെ ടച്ച് സ്ക്രീനൊക്കെ ഓണായി, സുസുക്കിയുടെ ലോഗോ വന്നു, ഓട്ടോമാറ്റിക് എ സി ഓണായി. അപ്പോൾ എല്ലാം സെറ്റാണ് പോകാനായിട്ട്. റേഡിയോ ഓണായി, അപ്പോൾ അത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഡ്രൈവ് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഇന്നത്തെ ദിവസം മൊത്തം ഞാൻ ഈ വാഹനം ഓടിക്കുകയായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഞാൻ ഈ ഷോറൂമിൽ നിന്നും ഡിസയർ എടുക്കാൻ വേണ്ടി വന്നത്, വീട്ടിൽ നിന്നും വന്നത് സ്വിഫ്റ്റിലാണ്, പുതിയ മോഡൽ സ്വിഫ്റ്റിൽ. അപ്പോൾ അതും ഈ ഒരു എഞ്ചിനിൽ വന്ന വാഹനമാണ്. അപ്പോൾ അത് ഓടിച്ച് നേരെ വന്ന് ഡിസയറിലേക്ക് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നിങ്ങൾ ആരെങ്കിലും സ്വിഫ്റ്റോ ഡിസയറോ എടുക്കാൻ പ്ലാനുള്ള ഒരു ഷോറൂമിൽ പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് രണ്ട് വണ്ടി നിങ്ങൾ ഓടിച്ച് നോക്കണം കേട്ടോ. ഒരു മാജിക് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിഫ്റ്റിനേക്കായും അതിഭീകരമായിട്ട് റിഫൈൻഡ് ആയിട്ടുണ്ട് നമ്മുടെ ഡിസയർ എന്നുള്ളതാണ്. റിഫൈൻമെൻറ്റ് എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, നമുക്ക് ആ ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഐഡിലിൽ എനിക്ക് സ്വിഫ്റ്റിൽ ഇതിനേക്കായും ഒരു ജർക്കിങ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ലോഡ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കുന്ന സമയത്തും ഒക്കെ നമുക്ക് ആ ഒരു സാധനം കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ നാലായിരം ആർ പി എം മേലെ കയറുന്ന സമയത്ത് പക്ഷേ ഡിസയർ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഞാൻ ആ സെയിം എഞ്ചിനാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി വന്ന എന്നെ ഡിസയർ ഞെട്ടിച്ചു എന്ന് പറയാം. അതിഭീകരമായിട്ട് മാറിയിട്ടുണ്ട്. സ്വിഫ്റ്റിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഐഡിലൊക്കെ ഡിസയറിന് ഏകദേശം ഒരു ഇരുപത് ശതമാനം വൈബ്രേഷനുള്ളൂ എന്ന് പറയാം. ആ രൂപത്തിൽ എനിക്ക് തോന്നുന്നു ഓൾറെഡി നമ്മുടെ സ്വിഫ്റ്റിൽ ആ ഒരു എഞ്ചിൻ വന്ന് മാരുതിക്ക് ഏറെക്കുറെ പഠനം നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മൗണ്ടിങ് കാര്യങ്ങളൊക്കെ ടീക്ക് ചെയ്തോ എന്തോ മാജിക് കാണിച്ചിട്ടുണ്ട്. ഇതിൽ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ഒരു സിലിണ്ടർ കുറഞ്ഞതിൻ്റെ ഒരു പോരായ്മ ഫീൽ ചെയ്യാത്തൊരു വാഹനമാക്കിയിട്ട് ഡിസയറിനെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഒരു വൈബ്രേഷൻ ജെർക്കിങ്ങിൻ്റെ കാര്യത്തിലാണ് കേട്ടോ പ്രധാനമായിട്ട് പറയുന്നത്. ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമുക്ക് വരാം. പവർ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലോ എൻഡിലൊക്കെ അത്യാവശ്യം നമുക്കൊരു പുഷ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ത്രീ സിലിണ്ടർ ആയി എന്ന് വെച്ചിട്ട് നമുക്ക് പവർ കാര്യങ്ങൾ വളരെ മോശം അല്ലെങ്കിൽ ആ രീതിയിലേക്കൊന്നും പോയിട്ടില്ല. ഒരു സ്ലെഗിഷ് ആയിട്ടുള്ള ഒരു വാഹനമാണോന്ന് വെച്ചാൽ ഡിസയർ ആണെങ്കിലും സ്വിഫ്റ്റ് ആണെങ്കിലും അല്ല എന്നുള്ളതിനാണ് അതിനുള്ള ഉത്തരം. കാരണം ഇപ്പോൾ ഇത്തരത്തിൽ റോഡ് പണി നടക്കുന്ന ഈ ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിലും ടൗണിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഏത് ഭാഗത്താണെങ്കിലും നമുക്ക് ഓടിക്കുന്ന സമയത്ത് നമ്മൾ കാല് കൊടുക്കുമ്പോൾ ആ ഒരു ലോ എൻഡിൽ അത്യാവശ്യം പവർ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു മൂവായിരം ആർ പി എം നാലായിരം ആർ പി എമ്മിനകത്ത് നമുക്ക് അത്യാവശ്യം ഒരു ഫീലിംഗ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനൊരു സ്ലെഗിഷ് ഒരു സ്ലോ ആയിട്ടുള്ളൊരു വാഹനം അല്ലെങ്കിൽ ഒരു ബോറിങ് എഞ്ചിൻ എന്നൊന്നും ഒരിക്കലും നമുക്ക് ഈ ഒരു ത്രീ സിലിണ്ടറിനെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ മിഡ് റേഞ്ച് അല്ലെങ്കിൽ ഹൈ എൻഡ് അങ്ങനെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ചുകൂടി സിറ്റി റൈഡിനൊക്കെ ടോപ്പ് ക്ലാസ് ആണ്. പ്രത്യേകിച്ച് സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മൊത്തം സിറ്റിയാണല്ലോ. ഇത് ഹൈവേ ആണെങ്കിൽ പോലും ബ്ലോക്കും കാര്യങ്ങളുള്ള ഒരു നാടാണ്. അപ്പോൾ നമുക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു എഞ്ചിനാണെന്ന് പറയാം. അതുപോലെ തന്നെ ഒരു സിലിണ്ടർ കുറഞ്ഞപ്പോൾ വൈബ്രേഷൻ ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അത്രയധികമില്ല. അതാണ് അതിൻ്റെ ഉത്തരം. പവർ കുറഞ്ഞെന്ന് വെച്ചാൽ പവർ പവർ ചെറുതായിട്ട് കുറഞ്ഞു, പക്ഷേ നമുക്ക് ആ ഒരു പെപ്പി ഫീലിംഗ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ സാധനം സ്റ്റിൽ സ്വിഫ്റ്റിനും സ്വിഫ്റ്റ് ഡിസയറിനും സ്വിഫ്റ്റ് ഡിസയറിലെ വെറും ഡിസയറിനും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അത് നമ്മുടെ മാരുതിക്ക് അറിയാം. അപ്പോൾ നമ്മൾ പോകുന്ന ഈ ഒരു പാച്ച് റോഡാണ്, അത്യാവശ്യം കുലുക്കം നിങ്ങൾ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടാവും. കാരണം എൻ്റെ മൗണ്ട് ചെറിയൊരു ഇളക്കം ഉണ്ട് കേട്ടോ, അതും കൂടി കാരണമാണ്. മൊത്തം വണ്ടിയുടെ കുഴപ്പമില്ല. സസ്പെൻഷൻ കിടിലം കിടിലോ കിടിലം എന്ന് പറയുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതായത് നമുക്കൊരു മീഡിയം സെറ്റപ്പാണ്, നല്ല സ്റ്റിഫ് അല്ല, നല്ല സോഫ്റ്റും അല്ല. നമുക്ക് അത്യാവശ്യം റൈഡ് നല്ല സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കുഴികളിലൊക്കെ ചാടുമ്പോൾ ചില നമ്മൾ സോഫ്റ്റ് സസ്പെൻഷൻ ആകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ടക്ക് ആ ഒരു അടി നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് കിട്ടും. ഇതിൽ അങ്ങനെ വരുന്നില്ല. റൈഡ് നല്ല സോഫ്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം ചെറിയ ഗട്ടറിലൊക്കെ ആണെങ്കിൽ വാഹനം കൊണ്ടിട്ടാലും നമുക്ക് ഉള്ളിലേക്ക് ആ അടി കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ സസ്പെൻഷൻ്റെ കാര്യത്തിലും ബ്രില്യൻ്റ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് നമ്മുടെ മാരുതി ചെയ്തിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ആ ഒരു ലോ എൻഡിൽ നമുക്കൊരു പഞ്ച് കാര്യങ്ങൾ കിട്ടുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇത്തരത്തിൽ സസ്പെൻഷൻ ട്യൂണിങ്, ഇതൊക്കെ മാരുതി സുസുക്കി മാത്രം ഇന്ത്യൻ മാർക്കറ്റിൽ പറ്റുന്നൊരു കാര്യമാണ്. അതായത് ഇന്ത്യൻ മാർക്കറ്റിനെ പഠിച്ച് അരച്ച് കലക്കി കുടിച്ച ഒരു ടീമാന്ന് പറയുമ്പോൾ അവരുടെ മാനുഫാക്ചർ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ടീമൊക്കെ. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ടറിയാം നമ്മുടെ റോഡ് കണ്ടീഷൻ എന്താ വേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സസ്പെൻഷൻ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അതിനി ഡ്രൈവിംഗ് സീറ്റിലാണെങ്കിലും അതുപോലെ റിയർ സീറ്റിലാണെങ്കിലും ഒക്കെ നമുക്ക് നല്ലൊരു കംഫർട്ട് കിട്ടുന്നത്. റിയർ സീറ്റിൽ നമുക്ക് കുറച്ചും കൂടി ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യും. എന്നാൽ പോലും അതായത് കമ്പയർ ചെയ്ത് പറയുമ്പോൾ നമ്മൾ മുന്നിലിരിക്കുമ്പോൾ ബാക്കിലിരിക്കുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് പറയുമ്പോൾ ബാക്കിൽ ഇത്തിരി സ്റ്റിഫ്നെസ് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത്ര വലിയ നമുക്ക് ബോറടിപ്പിക്കുന്ന സാധനം ഒന്നുമല്ല. എന്തുകൊണ്ടും ഒരു ഹാച്ച് ബാക്കിൽ യാത്ര ചെയ്യുന്നേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഡിസയറിൻ്റെ ഒരു ബാക്ക് സീറ്റ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ നമുക്ക് കുറച്ചുകൂടി കുഷനിങ് ആണെന്നുണ്ടെങ്കിലും സീറ്റിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ബാക്കിൽ കുറച്ചുകൂടി പാഡിങ് കാര്യങ്ങൾ കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഒരു ഫാമിലി യൂസ് അല്ലെങ്കിൽ ബാക്കിലിരുന്ന് യാത്ര ഒരു എൻജോയ് ചെയ്യുക അല്ലെങ്കിൽ ഒരു കംഫർട്ട് ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരിക്കും ഒരു സെഡാനിലേക്കൊക്കെ പോകുക. അപ്പോൾ തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊന്നും ആ ഒരു ക്വാളിറ്റി ഒന്നും ഡിസയറിൻ്റെ എവിടെയും പോയി പോയിട്ടില്ല. നല്ല റൈഡ് ക്വാളിറ്റി തന്നെയാണ്, മികച്ചൊരു റൈഡ് ക്വാളിറ്റി നമുക്ക് സ്വിഫ്റ്റ് തരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഒരു എ എം ടി ആണ്. ഇതേ കാല് കൊടുക്കുമ്പോൾ കയറുന്നത് കാണാം കേട്ടോ. യെസ്, കണ്ടോ ആ ഒരു പഞ്ച്. നമുക്ക് ഒരുപാട് നോയ്സ് കാര്യങ്ങളൊന്നും ഉള്ളിൽ കേൾക്കാനില്ല. പക്ഷെ ആ ലോ എൻഡിൽ നമുക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട് വണ്ടി. അത് ഹാപ്പിയാണ്. നമ്മൾ ചെറിയ ഓവർടേക്കിങ്ങുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഓവർടേക്കിങ് കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുന്നുണ്ടെന്ന് പറയാം. അതും എ എം ടി ഗിയർ ബോക്സുള്ളൊരു വാഹനമാണ് നമ്മളിപ്പോൾ ഓടിക്കുന്നത്. എ എം ടി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഗിയർ ബോക്സ് മാനുവലാണ് വരിക. പക്ഷേ നമ്മൾ ചെയ്യുന്നതിന് പകരം ക്ലച്ചും ഗിയറും ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അത് ഒരു ആക്ച്വേറ്റർ ചെയ്യുന്നു, അത്രയിൽ മാറ്റം വരുന്നുള്ളൂ. ഗിയർ ബോക്സ് സെയിം മാനുവൽ തന്നെയാണ് വരിക. അതാണ് നമ്മുടെ എ എം ടി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നമുക്ക് തരുന്നുണ്ടെന്ന് പറയാം. ഒരുപാട് ലാഗോ കാര്യങ്ങളോ പണ്ടത്തെ ടൈപ്പ് സാധനങ്ങളൊന്നുമല്ല. ഇനി പഴയ എ എം ടി ട്രാൻസ്മിഷൻ ഓടിച്ചിട്ട് കുറ്റം പറയുന്നവർ എന്തായാലും പുതിയ വാഹനങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ. കാരണം ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കില്ല, അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, അതായത് പ്രത്യേകിച്ച് ഡൗൺ ഷിഫ്റ്റ് ആയിരുന്നു ഓട്ടോമാറ്റിക് എ എം ടി ട്രാൻസ്മിഷൻ്റെ ഒക്കെ മെയിൻ ഒരു ഡ്രോബാക്ക്. അതായത് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നത് അത്ര ക്വിക്കായിട്ട് ചെയ്യില്ല. പിന്നെ ചെയ്താൽ തന്നെ നമുക്ക് പിന്നീട് പിക്കപ്പ് ചെയ്തെടുക്കുന്ന സമയത്തൊരു സ്ലോ ആയിട്ടുള്ളൊരു ഫീല്. പക്ഷേ ഇപ്പോഴത്തേലും അങ്ങനെയൊന്നുമില്ല. അതെ, ഈ ഒരു ട്രാഫിക്കിലൊക്കെ ഒരു മടുപ്പില്ലാതെ അല്ലെങ്കിൽ ഒരു ജെർക്കിംഗ് ഇല്ലാതെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു എ എം ടി അല്ലെങ്കിൽ മാരുതി വിളിക്കുന്ന ഏജിസ് ട്രാൻസ്മിഷൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇതിന് മാനുവൽ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഡിസയറിനൊരു ഷോ ഷോർട്ട് ഗിയറാണ് മാരുതി കൂടുതൽ. അത് സ്വിഫ്റ്റ് ആണെങ്കിലും ഡിസയറിനാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളൊരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് എത്തുമ്പോൾ തന്നെ നമ്മൾ ഫോർത്ത് ഗിയറിൽ നമുക്ക് ഇട്ട് ഓടിക്കാം, വണ്ടി ജെർക്ക് ചെയ്യില്ല. അതുപോലെ ടോപ്പൊക്കെ നമുക്കൊരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ടോപ്പിലിട്ടിട്ട് അഞ്ചാമത്തെ ഗിയർ ഇട്ടിട്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ, വണ്ടി ജെർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഷോർട്ടാണ് ഗിയർ ഷിഫ്റ്റുകളൊക്കെ, കാരണം മൈലേജ് കൂടുതൽ ലഭിക്കും അതുവഴി എന്നുള്ളതാണ്. പവറും നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. നമ്മളിങ്ങനെ വലിപ്പിച്ച് വണ്ടീനെ അങ്ങനെ മൂപ്പിച്ച് നിർത്തുക കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ ഒരു നമ്മളിപ്പോൾ ഇതിൽ മാനുവൽ ഇട്ടിട്ട് ഒന്ന് ഷിഫ്റ്റ് ചെയ്താൽ നമുക്കൊന്ന് മാനുവൽ ഇട്ട് ഓടിക്കാം. അപ്പോൾ അഞ്ചാമത്തെ ഗിയറിലാണുള്ളത്. ഞാൻ ഇപ്പോൾ തേർഡിൽ സെക്കൻഡിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം കണ്ടോ, വണ്ടി മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ്. നല്ല രീതിയിൽ സൗണ്ട് ഉള്ളിലേക്ക് കേൾക്കാണ്ട് ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നവർക്ക് ദേ അത് കേൾക്കാനുണ്ടാവും. നാലായിരം ആർ പി എം എത്തി. എഞ്ചിൻ നന്നായി റവ് ചെയ്യുന്നതിൻ്റെ സൗണ്ട്, പക്ഷേ ആ സൗണ്ടിനനുസരിച്ച് വണ്ടി മൂവ് ചെയ്യുന്നില്ല. കണ്ടോ, വണ്ടിയുടെ സ്പീഡ് അറുപതിൽ തന്നെ നിൽക്കുകയാണ്, പക്ഷെ ആർ പി എം ഇങ്ങനെ കയറുന്നുണ്ട്, വണ്ടിയുടെ എഞ്ചിൻ ഇങ്ങനെ നോയ്സ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ മീറ്റർ കയറുന്നില്ല. അപ്പോൾ അത്രയും ഡ്രൈവ് ചെയ്യേണ്ട ഒരു എഞ്ചിൻ അല്ല ഇത്, അങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അപ്പോൾ അതെ, ഞാൻ വണ്ടീനെ ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. ക്വിക്കായിട്ടുള്ള ഓവർടേക്കിങ്ങിൽ എങ്ങനെയുണ്ട് പെർഫോമൻസ് നോക്കാം. ദേ ഒരു മടുപ്പും നമ്മുടെ ഡിസയർ കാണിച്ചിട്ടില്ല, സുഖമായിട്ട് കയറി പോകുന്നു. തേർഡിലാണ് കയറി പോകുന്നത്, ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് എൻജിൻ നമ്മൾ റെവ് ചെയ്യുന്ന സമയത്ത് എൻജിൻ വെറുതെ നോയ്സ് ഉണ്ടാക്കും. അതിന് മീ മിഡ് റേഞ്ച് അല്ലെങ്കിൽ ഹൈ എൻഡ് ഒന്നും നമുക്ക് വാഹനം നിങ്ങൾ ഓവറായിട്ട് പ്രതീക്ഷിക്കേണ്ട. അതായത് ഒരു ഷോർട്ട് ഗിയർ ഷിഫ്റ്റിൽ ഒരു മീഡിയം ലെവലിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് ആർ പി എമ്മിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയാൽ നല്ല പെർഫോമൻസ് കിട്ടും, നല്ല മൈലേജും കിട്ടും. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ആയാലും പുതിയ ഡിസയറിൻ്റെ ആയാലും പ്രത്യേകത വന്നിട്ടുള്ളത്. നിങ്ങൾ അടിച്ച് പൊളിച്ച് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകണം, എഞ്ചിനാണ് വലിച്ചൂരെടുക്കുന്ന രീതിയിൽ ആർ പി എം കയറ്റി ഓടിക്കുന്ന ഒരു ശൈലിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വാഹനം ഇഷ്ടപ്പെടില്ല. നേരെ മറിച്ച് ഒരു ഫാമിലി ഓട്ടങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ നമ്മൾ ഒരുപാട് അങ്ങനെ കുത്തിക്കയറ്റി പോവുക, വാഹനം ഫുള്ള് ത്രോട്ടിൽ ചവിട്ടി താഴ്ത്തി ഓടിക്കുക, അങ്ങനെയൊന്നുമല്ല. നോർമൽ ഒരു ഡ്രൈവിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക്കും മാനുവലും ഓടിച്ചാലും ഇഷ്ടപ്പെടുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു എഞ്ചിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. എന്താ എന്നെ ഹാപ്പി ആക്കുന്ന ഒരു പെർഫോമൻസ് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെ. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ ഓടിക്കുമ്പോൾ ഇനി ഹൈവേ കയറുന്ന സമയത്ത് സിറ്റുവേഷൻ മാറും. നമുക്കൊരു ഓപ്പൺ റോഡ് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുറച്ചുകൂടി പവർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ്. അല്ലെങ്കിൽ ഒരു എഞ്ചിൻ്റെ നോയ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം ആർ പി എമ്മിലെത്തുമ്പോൾ ആ എഞ്ചിൻ്റെ നോയ്സ് ഇങ്ങനെ ഉള്ളിലേക്ക് കേൾക്കുമ്പോൾ അതും നമുക്ക് അലോസരം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ലോങ് യാത്രകളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വേറൊരു ഓപ്ഷനെ കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ, അല്ലെങ്കിൽ ഒരു മടുപ്പുണ്ടാക്കുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. ടോപ്പിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈവേയിൽ ഏകദേശം ഒരു നൂറ്റി ഇരുപത് വരെയൊക്കെ അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിരുന്നു കേട്ടോ വാഹനം. അതിന് മുകളിലേക്ക് പോകുമ്പോഴാണ് ചെറിയ രൂപത്തിൽ നമുക്ക്, അതായത് കൺട്രോൾ പോകുക എന്നുള്ള കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് വണ്ടി ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഒരു അത്യാവശ്യം വണ്ടി ഓടിച്ച് പരിചയമുള്ള ഒരാൾക്ക് ഏ പല പല വണ്ടികൾ, നമ്മുടെ സ്വന്തം ഒറ്റ വണ്ടി ഇങ്ങനെ ഓടിക്കുക എന്നുള്ളതല്ല, നമ്മൾ പല പല വാഹനങ്ങൾ ഓടിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് ഓരോ വണ്ടി മാറുമ്പോഴും അതിനെ പുഷ് ചെയ്യും, അതിൻ്റെ ലിമിറ്റ് എന്താണെന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടും. അതായത് ചില വണ്ടികൾ നമ്മൾ നൂറെത്തുമ്പോൾ തന്നെ ആ ഓക്കെ ഇനി ഇതിനെ പുഷ് ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു സാധനം നമ്മുടെ ഉള്ളിൽ കിട്ടും. അതുപോലെ നൂറ്റി നാൽപ്പതിൽ പോവാം, അത് നമ്മൾ ആ വണ്ടിനനുസരിച്ച് നമുക്കൊരു ഫീൽ കിട്ടുമല്ലോ. അപ്പോൾ ഇതിൽ അങ്ങനത്തെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വൺ ട്വൻറ്റി ഒക്കെയാണ് ഡീസൻ്റ് ആയിട്ട്, വണ്ടിക്കും സ്ട്രെയിൻ ഇല്ല നമുക്കും സ്ട്രെയിൻ ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ള ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ. അതിന് മുകളിലേക്ക് പോകുമ്പോൾ ഒരു വൺ തേർട്ടിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് എഞ്ചിൻ സ്ട്രെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സ്വാഭാവികമായിട്ടൊരു വാഹനപ്രേമികൾ അത്തരത്തിൽ ഒരു എഞ്ചിൻ അല്ലെങ്കിൽ വാഹനത്തെ സ്ട്രെയിൻ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മൾ പുഷ് ചെയ്യാൻ നിൽക്കില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. പക്ഷേ ആയിരം സി സിയുള്ള ആൾട്ടോ അല്ലെങ്കിൽ എണ്ണൂറ് സി സിയുടെ ആൾട്ടോ കിട്ടിയാൽ ഹൈവേയിൽ നൂറ്റി നാൽപ്പതിൽ പോകുന്ന ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ ഈ വണ്ടി എത്ര സ്പീഡിൽ വേണമെങ്കിലും ഓടിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ ആ ഒരു നമുക്കതിൻ്റെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ ഓടിക്കാം, അല്ലെങ്കിൽ ആ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്പീഡ് എന്നൊക്കെ പറയുന്നത് ആ ഒരു എൺപത് ടു നൂറ്റി പത്ത് നൂറ്റി ഇരുപതിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് പക്ഷേ വാഹനത്തിന് നമുക്ക് റിലാക്സ് ചെയ്തിരുന്ന് ഓടിക്കാം, പ്ലസ് നല്ല മൈലേജും കിട്ടുന്നൊരു ഏരിയ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓവറായിട്ട് ആക്സിലേറ്റർ ചവിട്ടി താഴ്ത്താത്തവർക്ക് ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കാം. വേണമെങ്കിൽ ഒരു ഓവർടേക്കും കൂടി നമ്മൾ ചെയ്ത് നോക്കുകയാണത്. നാലാമത്തെ ഗിയറിലാണുള്ളത്. നമുക്ക് ഭയപ്പെടുന്ന രീതിയിൽ വഴി സെൻട്രൽ കൊണ്ടുപോയിട്ട് വാഹനം ഗിയർ ഷിഫ്റ്റ് നടത്തുന്നുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ഇപ്പോൾ അതെ, ടോപ്പ് അഞ്ചാമത്തെ ഗിയറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്വിക്ക് ഓവർടേക്കിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ടാപ്പ് രണ്ട് വട്ടം നമ്മൾ ആക്സിലേറ്ററിൽ ടാപ്പ് ചെയ്താൽ വാഹനം തേർഡിലേക്ക് എത്തിയതേ, ഓവർടേക്ക് ചെയ്തു. അതൊരു A M T gear box ആണെങ്കിലും കണ്ടോ, നമുക്ക് ക്വിക്കായിട്ടുള്ള അത്യാവശ്യം പ്ലാൻ ചെയ്തിട്ടുള്ള ഓവർടേക്കിംഗ് കാര്യങ്ങൾ വരെ പ്രശ്നമല്ല എന്നുള്ളതാണ് പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ റൈഡ് ക്വാളിറ്റി അടിപൊളിയാണ്, എഞ്ചിൻ പെർഫോമൻസ് ഡീസൻ്റ് ആണ്, മൈലേജും നമുക്ക് ഇരുപത്തഞ്ചിന് മുകളിൽ ക്ലെയിം ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓടിക്കുന്നത് പതിനഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്റർ മൈലേജോട് കൂടിയിട്ടാണ്. അത് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ. അത് ഈ ബ്ലോക്കും കാര്യങ്ങളും കണ്ട് റോഡ് പണി നടക്കുന്ന ഒരു ഏരിയയിലാണ്. എന്തായാലും ഒരു പതിനേഴിൽ കുറയാത്ത മൈലേജ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് എങ്ങനെ ഓടിച്ചാലും പ്രതീക്ഷിക്കാനായിട്ട് പറ്റുമെന്ന് പറയാം കേട്ടോ. പിന്നെ ടയർ നോയ്സ് ഉള്ളിലേക്ക് കേൾക്കാനുണ്ട്, അതാണ് എനിക്കൊരു കുറവായിട്ട്. അത് നമ്മൾ ചെറിയ റോഡാണെങ്കിലും ഹൈവേ ആണെന്നുണ്ടെങ്കിലും ഹൈവേയിൽ കയറിയാലും ടയർ നോയ്സ് ഇങ്ങനെ അതിങ്ങനെ റോൾ ചെയ്യുന്ന സൗണ്ട് നമുക്ക് ഉള്ളിലേക്ക് കേൾക്കാനുണ്ട്. വേറെ വിൻ നോയ്സ്, എൻജിൻ നോയ്സ് ഒന്നും കാര്യമായിട്ടില്ല. ശരിക്കും ഞാൻ എൻജിൻ നോയ്സ് നമ്മൾ ശരിക്കും ത്രീ സിലിണ്ടർ വാഹനങ്ങൾക്കുള്ളിലേക്ക് കേൾക്കേണ്ടതാണ്, പക്ഷേ ഇതിൽ കേൾക്കുന്നില്ല അവിടെ. പക്ഷേ ടയർ നോയ്സ് ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സീരീസ് ടയർ അല്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ചേഞ്ച് ആവുന്ന സമയത്ത് അതിന് വ്യത്യാസം വരുമോ എന്നറിയില്ല. എന്തായാലും ഇതിൽ നമുക്ക് അത്തരത്തിലുള്ള നോയ്സ് കാര്യങ്ങൾ ഉള്ളിലേക്ക് കേൾക്കാനുണ്ട് എന്നുള്ളതാണ്. വേറെ ഒരു സാധനം എൻ വി എച്ച് ഒക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ. കാരണം അത്യാവശ്യം റൈഡ് ക്വാളിറ്റി അല്ലെങ്കിൽ കംഫർട്ട് നോക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ മാരുതി വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിതൊക്കെ കാണുമ്പോൾ പറയാനായിട്ട് പറ്റും. പിന്നെ ബ്രേക്കിംഗ് ആണെങ്കിലും ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക് എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ നമുക്ക് ബ്രേക്കിങ്ങിനും വരുന്നുണ്ട്. അതും എനിക്ക് കമ്പാരിറ്റീവ്ലി സ്വിഫ്റ്റിനേക്കാളും ബെറ്ററായിട്ട് തോന്നി എന്നുള്ളതാണ് കേട്ടോ. അതിനി ഞാൻ ആ ഓടിക്കുന്ന സ്വിഫ്റ്റിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, അത് സഡൻ ഇട്ട ഒന്ന് രണ്ട് സിറ്റുവേഷനിലൊക്കെ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിലും മുന്നിൽ പോയിട്ടാണ് നിന്നത്. പക്ഷേ ഇത് ഇതിൽ കയറിയപ്പോൾ ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്തത് അതാണ്. ഇനി അതായത് അതിൽ ബ്രേക്ക് അങ്ങനെ എനിക്ക് ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ ഞാൻ ഇതിൽ കയറിയപ്പോൾ ടെസ്റ്റ് ചെയ്തു. പക്ഷേ ഇത് ഓക്കെയാണ്, പ്രോപ്പർ നമ്മൾ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നിടത്ത് വണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ആ വണ്ടിയുടെ മാത്രം പ്രശ്നമായിരിക്കും, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. എന്തായാലും ബ്രേക്കിംഗ് എഫിഷ്യൻസി ഡീസൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു എബോ ആവറേജ് ലെവലിലേക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പറയാം. പിന്നെ ഫീച്ചേഴ്സ് നമ്മൾ പറയണ്ടല്ലോ, ഹിൽ ഹോൾഡ് അടക്കമുള്ള എല്ലാ ഫീച്ചേഴ്സും സേഫ്റ്റിയുടെ കാര്യത്തിലൊക്കെ ബേസ് വേരിയന്റ് മുതൽ മാരുതി കൊടുത്തിട്ടുണ്ട്. അതായത് ആറ് air bag, A B S, E B D, hill hold, ISOFIX child seat mounts, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനം ഏത് കയറ്റത്ത് കൊണ്ട് നിർത്തിയാലും വാഹനം പുറകിലേക്ക് പോകാതെ ഒരു നാലഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യും നമുക്ക് എടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് മാനുവലും വരുന്നുണ്ട് കേട്ടോ, സ്റ്റാൻഡേർഡാണ്, ഓട്ടോമാറ്റിക്കിന് മാത്രമല്ല. പിന്നെ അത്യാവശ്യം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ക്രീപ്പ് ഫംഗ്ഷനും അത്യാവശ്യം യൂസ്ഫുള്ളാണ്. നമുക്കിപ്പോൾ ഇത് ഇങ്ങനത്തെ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു ട്രാഫിക് നല്ല രീതിയിലുള്ള ബ്ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് ക്രീപ്പ് ഫംഗ്ഷൻ ഞാനിവിടെ വണ്ടി നിർത്തിയതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. ക്രീപ്പ് ഫംഗ്ഷൻ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ഉള്ളതാണ്. അതായത് നമുക്ക് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലൊക്കെ നമുക്ക് ഒരു പെഡൽ യൂസ് ചെയ്താൽ മതി, അതായത് ബ്രേക്ക് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഓടിക്കാമെന്നുള്ളതാണ്, ആക്സിലേറ്റർ യൂസ് ചെയ്യേണ്ട. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു എബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ഡ്രൈവിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയാണ്, ആക്സിലേറ്റർ കൊടുക്കുന്നില്ല.
ഇതാ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നതിനാണ് ക്രീപ്പ് ഫംഗ്ഷൻ എന്ന് പറയുക. സോ ഡീസൽ വണ്ടി ഉപയോഗിക്കുന്നവർ പറയും ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയും, മാനുവലിലുണ്ട് എന്ന് പറയും. കാരണം ഡീസലിന് ഒരു ലോ എൻഡ് ടോർക്ക് കൂടുതലായതുകൊണ്ട് അവർക്ക് ആ ഫീച്ചർ സ്വാഭാവികമായിട്ട് ഇൻബിൽഡ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നല്ല രീതിയിലുണ്ടോ അത്യാവശ്യം ഒരു പത്ത് കിലോമീറ്റർ സ്പീഡിൽ നമ്മളിങ്ങനെ കൊണ്ടുപോകും. അതാണ് നമുക്ക് ക്രീപ്പ് ഫംഗ്ഷൻ എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വിഫ്റ്റ് നോക്കുന്നവരാണെങ്കിലും മറ്റേത് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ മറ്റേത് വാഹനം നോക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഡിസയർ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം. നിങ്ങൾ ഫോട്ടോ കണ്ടോ വീഡിയോ കണ്ടോ അല്ലെങ്കിൽ ആ രൂപത്തിൽ ഫീച്ചേഴ്സ് കേട്ടത് കൊണ്ടോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ സജഷൻ കേട്ടത് കൊണ്ടൊന്നും ഒരു തീരുമാനത്തിലെത്താതെ നിങ്ങൾ സ്വിഫ്റ്റ് ഡിസയർ ഒന്ന് ഓടിച്ച് നോക്കണമെന്ന് ഞാൻ പറയും. അതുപോലെ ഈ ഒരു ത്രീ സിലിണ്ടറിൻ്റെ ഒരു സാധനം നേരത്തെ പറഞ്ഞ പോലെ സ്വിഫ്റ്റ് ഓടിക്കണം, ഡിസയർ ഓടിക്കണം. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു വാഹനത്തിന് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സ്വിഫ്റ്റിനേക്കായും ഒരു ഇഷ്ടം എന്തോ ഡിസയറിനോട് ഫീൽ ചെയ്യുന്നുണ്ട്. നൈസാണ്. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫീ സൺറൂഫ് അടക്കമുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. ഇൻഫർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. കണക്റ്റഡ് ഫീച്ചർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം പോസിബിൾ ആയിട്ടുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അങ്ങനെ പോസിബിൾ ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും നമ്മുടെ മാരുതി അതിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ നമുക്ക് നാല് വേരിയൻറ്റിലാണ് ലഭിക്കുക. അതിൽ സി എൻ ജിയിൽ കിട്ടുന്നുണ്ട്. സി എൻ ജി ആകുമ്പോൾ കുറച്ചും കൂടി പവർ കുറയും. അപ്പോൾ അതിന് നമുക്ക് വേണമെങ്കിൽ സ്ലെഗിഷ് എന്ന് പറയാം, അതായത് സ്ലോ ആയിട്ടുള്ള വാഹനം എന്ന് പറയാം. ഇതിനെ നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുമോ വെച്ച് ഞാൻ ഇല്ല എന്നേ പറയുള്ളൂ കേട്ടോ. ഒരു സ്ലോ ആയിട്ടുള്ള എഞ്ചിനല്ലേ അതിന് വെച്ചാൽ ഒരിക്കലും ഞാൻ സമ്മതിച്ചു തരില്ല. ഒരു മിഡിൽ റേഞ്ചിൽ നിൽക്കുന്ന ഒരു വാഹനമായിട്ട് ആണെങ്കിൽ പെർഫോമൻസ് ഉള്ള വണ്ടിയായിട്ടും പറയുന്നില്ല കേട്ടോ, രണ്ടിനും നടുക്ക് നിൽക്കുന്ന ഒരു എഞ്ചിനായിട്ട് പറയാം. അപ്പോൾ പക്ഷേ ഇതിൻ്റെ തന്നെ സി എൻ ജിയിലേക്ക് പോയാൽ നിങ്ങളൊരു ചെറിയ സ്ലോ വണ്ടിയാണ് അല്ലെങ്കിൽ സ്ലെഗിഷ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ ഓടിക്കുന്നത് എന്നുള്ളത് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിതിൻ്റെ എല്ലാ വേരിയൻറ്റും ഒരുമിച്ച് നിർത്തിയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഒന്നാം തീയതി ഞാൻ അതിൻ്റെ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മളത് പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതിൽ വിശദമായിട്ട് ഓരോ വേരിയൻറ്റ് വൈസുള്ള ഫീച്ചേഴ്സ്, ഏത് വേരിയൻറ്റ് എടുക്കുന്നതാണ് വാല്യൂ ഫോർ മണി എന്നുള്ളത് കൂടി പറയാം. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ചോദിച്ചോ, കമൻറ്റ് ചെയ്ത് ചോദിച്ചോ, നമുക്കറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ മറുപടി തരാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡിസയറിനെ കുറിച്ചിട്ട് പ്രധാനമായിട്ടും ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റിന് കൊടുക്കുന്ന പൈസക്ക് മൂല്യമുള്ളൊരു വണ്ടി, അത് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക.